ത്രിയേക ദൈവത്തിന് സ്തുതി. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ തുടക്കത്തിൽ വെള്ളത്തെ വീഞ്ഞാക്കി ആ കല്യാണ വീടിനെയും ഒടുവിൽ രക്തത്തെ വീഞ്ഞാക്കി ലോകത്തെയും രൂപാന്തരപ്പെടുത്തുവാൻ ഇനിയും സാധ്യതകളേറെയുണ്ട് എന്ന് വായനക്കാർക്കായി അടയാളപ്പെടുത്തി വച്ചിരിക്കുന്ന ഹൃദ്യമായ വേദഭാഗമാണ് ഇത്. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. വാക്യം മൂന്ന്. ഇടപെടാൻ സജ്ജമായ സാന്നിധ്യത്തെ അമ്മ മറിയ ഓർമ്മിപ്പിക്കുകയാണ്. വിളമ്പുവാൻ വീഞ്ഞ് ഇല്ല എന്നറിഞ്ഞ അമ്മ ഇടപെടുവാൻ ഒരുങ്ങുകയാണ്. തീർന്നു പോകുന്നതും കുറഞ്ഞു പോകുന്നതും കുറവുകൾ ഉണ്ടാകുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അവിടങ്ങളിൽ കാഴ്ചക്കാർ ഒരുപാട് പേർ ഉണ്ട് താനും. കാഴ്ചക്കാരിലും അതും ഇതും പറയുന്നവരിലും പെട്ടുപോകാതെ ആ കുറവുകളെ നിറവാക്കാൻ തന്നാൽ ആകുന്ന വിധത്തിൽ ഇടപെടുവാനും ആ നിയോഗത്തെ സുന്ദരമായി നിർവഹിക്കുന്ന അമ്മ, ആ അമ്മയെപ്പോലുള്ള വ്യക്തികളെയാണ് ഇന്നിൻ്റെ ആവശ്യം. എന്ന് വെച്ചാൽ ജീവിതമാകുന്ന കൽഭരണികൾ കാലിയാകുന്ന അനുഭവങ്ങളിൽ അവയെ ഒന്ന് മനസ്സിലാക്കുന്നവരായും അവയെ കർത്താവിൻ്റെ മുമ്പിൽ അറിയിക്കുന്നവരായും തങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അധ്വാനിക്കുന്നവരായും പോയി വിളമ്പാൻ പറയുന്നവരുമൊക്കെയാണ് ഇന്നിൻ്റെ ആവശ്യം. മറിച്ച് മൗനമായി മാറി നിന്ന് ആ അടയാളത്തിലും ഒരു പങ്കുമില്ലാതെ നിൽക്കുകയല്ല, പിന്നെയോ കൽഭരണികളിലേക്ക് സന്തോഷത്തിൻ്റെയും നിറവിൻ്റെയും രുചി പകരാൻ ഒരു അമ്മ മനസ്സോടെ ഇടപെടാൻ ഇഷ്ടമുള്ള വ്യക്തികളെ കൊണ്ട് ചില അടയാളങ്ങൾ അവശേഷിപ്പിക്കാൻ ദൈവം കാത്തിരിക്കുകയാണ് എന്ന് ഈ വേദഭാഗം ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ആ കല്യാണ വീട് അത്ഭുതത്തിൻ്റെയും അടയാളത്തിൻ്റെയും വീടായി മാറുകയാണ്. മാറി നിൽക്കുവാൻ അവകാശമില്ല. ഇടപെടുകയും രൂപാന്തരത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് ചുമല് കൊടുക്കുവാനും ഇടയാകട്ടെ. അല്ലെങ്കിലും കാഴ്ചക്കാരെ കൊണ്ട് കാര്യമില്ലല്ലോ. സമ്മർദ്ദമുള്ള ഇടങ്ങളിൽ ഇടപെടുവാൻ ഇഷ്ടമുള്ളവളെയാണ് ഭാഗ്യവതി എന്ന് വിളിക്കുക. അങ്ങനെ ഒരാൾ വീട്ടിലോ നാട്ടിലോ പരിസരങ്ങളിലോ ഉണ്ടെങ്കിൽ ഭാഗ്യം തന്നെ. അങ്ങനെയുള്ള ചില ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും അടയാളങ്ങളെ ഇനിയും സൃഷ്ടിക്കാനുണ്ട് എന്നുള്ള പ്രത്യാശ പങ്കിടുകയാണ്. യേശു അവരോട് ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പേൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ചു. വാക്യം ഏഴ്.
ഉള്ളതിനെ കൊണ്ട് വിസ്മയം തീർക്കുന്ന ദൈവത്തെ ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിരുന്നിന് വിളമ്പേണ്ട കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വീഞ്ഞ് തീർന്നുപോയി. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ ഒരു ക്രമീകരണങ്ങൾക്കും വഴങ്ങാതെ വരുന്നത് സ്വാഭാവികമാണ്. സാരമില്ല, വീട്ടിൽ വെള്ളമുണ്ടല്ലോ, ദൈവം പ്രവർത്തിക്കും. ഒരു മീൻ പോലും കിട്ടാത്തിടത്ത് നിന്ന് വലത്തുവശത്ത് വീശുന്ന വലയിലേക്ക് ഒരു പെരുത്ത മീൻകൂട്ടത്തെയും അഞ്ച് അപ്പവും രണ്ട് മീനും വാഴ്ത്തപ്പെടുമ്പോൾ ആയിരക്കണക്ക് ആളുകൾ കഴിച്ചിട്ടും ബാക്കി വന്നതുമൊക്കെ എത്രയോ ദൃഷ്ടാന്തങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. തീർന്നു പോയതിനെയും പോരായി വന്നതിനെയും ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല. പിന്നെയോ നമുക്കൊരു കർത്താവുണ്ട്. ഒരു സാഹചര്യം വന്നപ്പോൾ വെള്ളം കൊണ്ട് വീഞ്ഞുണ്ടാക്കിക്കൊണ്ട് ആ വീട്ടുകാരെ രക്ഷപ്പെടുത്തിയെങ്കിൽ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഒടുവിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ലോകത്തെ തന്നെ രക്ഷിക്കാനും വീണ്ടെടുക്കാനും വേണ്ടി തൻ്റെ രക്തത്തെ വീഞ്ഞാക്കുകയും ചെയ്യുന്നത് കൂടെ ധ്യാനിക്കുമ്പോൾ സാഹചര്യത്തിൻ്റെ പ്രത്യേകതകൾ കണ്ടറിഞ്ഞ് ഉള്ളതിനെ കൊണ്ട് ജീവനെയും ജീവിതത്തെയും അടയാളപ്പെടുത്താൻ ആർക്കും പറ്റും എന്ന് ഈ വരികൾ ഒരിക്കൽ കൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. വാക്യം പത്ത്. മുന്തിയത് വിളമ്പാൻ ഞാൻ എൻ്റെ സമയത്തിന് തുടക്കമിടാൻ ഇടയാകണം എന്നുള്ള ചിന്ത കൂടെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ അമ്മ മറിയ യേശു കർത്താവിനെ ആ വീടിന് അനുഗ്രഹമാകാൻ ക്ഷണിക്കുമ്പോൾ ആദ്യം ഇത്തിരി സമയം പാഴാക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ തൻ്റെ സമയത്തിന് തുടക്കം കുറിച്ചതുകൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് ഒരടയാളമായിട്ടാണ്. ഒരു നിമിഷം പോലും പാഴാക്കാനില്ലാതെ നമ്മുടെ ജീവിത സമയത്തിന് തുടക്കമിട്ട് എപ്പോഴും നല്ലതും മുന്തിയതും വിളമ്പാൻ എപ്പോഴും ഇടയാകുന്നത് എത്രയോ അനുഗ്രഹകരമാണ്. വീണ്ടും നോമ്പ് കാലത്തേക്ക് പ്രവേശിക്കുകയാണ്. ജീവിതത്തിന് ഭംഗിയും രുചിയും വർദ്ധിപ്പിക്കുവാൻ നോമ്പനുഭവങ്ങൾ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ആമേൻ.